എല്ലാവർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവരും ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ഇന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി ലൈക്കായിട്ടും കമൻറ്റായിട്ടും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്ത് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്കിതുപോലൊരു ബാഗ് തയ്ച്ചെടുത്താലും നല്ല ഭംഗിയില്ലേ ഈ ഒരു ബാഗ് കാണാനായിട്ട്. അപ്പം ഞാനിവിടെ ബാഗ് തയ്ക്കാനായിട്ട് തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. തുണിയാണ് ഈ നീല കളറ് കാണിക്കുന്നത്. അതിൻ്റെ നടുക്ക് ഭാഗത്ത് തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറും പിന്നെ താഴെ ലൈനിങ്ങും കൂടെ ചേർത്ത് വെച്ച് അതിൻ്റെ നാലരികും തയ്ച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് കൂടെ തയ്യലിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്തെടുത്ത തുണിയാണ്. അപ്പോൾ ഈ ഒരു തുണി എടുത്തിരിക്കുന്ന നീളം വരുന്നത് ഇരുപത്തി ഒന്ന് ഇഞ്ചാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ വീതി വരുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാഗ് തയ്ക്കാൻ എടുത്തിരിക്കുന്ന തുണിയുടെ നീളം ഇരുപത്തിയൊന്ന് ഇഞ്ച് പന്ത്രണ്ട് ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു തുണി നമുക്ക് ഇനി നമുക്ക് ഇതുപോലൊന്ന് രണ്ടായിട്ടൊന്ന് മടക്കാം. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും ഇതൊന്നും കൂടെ മടക്കണം, നാലായിട്ടൊന്ന് മടക്കിയിടാം. അപ്പോൾ രണ്ടായിട്ട് മടക്കി അതിന് ശേഷം ഇതാ നാലായിട്ട് മടക്കി. നാലായിട്ട് മടക്കിയതിന് ശേഷം ആ താഴ്ഭാഗത്ത് നമുക്കൊരു ആറ് ഇഞ്ചിൻ്റെ അവിടെ ഒന്ന് മാർക്ക് ചെയ്യാം. അവിടുന്ന് കുറച്ചുകൂടെ മേളിലോട്ട് വന്നിട്ട് ഒരു നാലിഞ്ച് മാർക്ക് ചെയ്യാം. ഏറ്റവും മേളിലോട്ട് വന്നിട്ട് നമുക്കൊരു മൂന്നിഞ്ച് മാർക്ക് ചെയ്യാം. ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം ഇതാ മേൽഭാഗത്തുനിന്ന് നമുക്ക് ഇതുപോലെ നമുക്ക് ഇങ്ങനെ ചെറുതായിട്ട് ചരിച്ച് ഇതാ ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കണം. ഇനി നമുക്ക് വരച്ച പോലെ തന്നെ നമുക്ക് ഈ തുണിയൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത തുണി ഈ ഒരു ഷേപ്പിലാണ് കിട്ടുന്നത്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ഞാൻ ചെറിയ രണ്ട് സ്ക്വയർ പീസ് തുണി എടുത്തിട്ടുണ്ട്. അത് രണ്ട് ഇഞ്ച് വീതി നാലിഞ്ച് നീളത്തിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഒരു കവറിൻ്റെ പീസും കൂടെ അതേ സെയിം അളവിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കവറിൻ്റെ പീസ് താഴെ വെച്ചിട്ട് അതിൻ്റെ മേളിൽ ആ തുണി വെച്ചു. അതിൻ്റെ മേളിൽ ഒരു പീസ് തുണി ഇതാ ഇതുപോലെ തിരിച്ച് വെച്ചു. കവറിൻ്റെ പീസ് ആ ഒരു അളവിൽ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മളിപ്പോൾ തയ്ക്കുന്ന തുണിക്ക് ഇച്ചിരി കട്ടി കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. ആ ഒരു തുണിയുടെ താഴെ വെച്ച് ഞാൻ ചെറുതായിട്ട് റൗണ്ടായിട്ട് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് തയ്ച്ച് വന്നിട്ട് താഴോട്ട് വന്നിട്ട് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഒരു സൈഡ് ഓപ്പൺ ആക്കിയിട്ടേക്കണം. ഓപ്പണായ സ്ഥലത്തൂടെയാണ് ഇതിങ്ങനെ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് നല്ല വശം ആക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ബാഗിൻ്റെ മെയിൻ ഓപ്പൺ വരുന്ന ഭാഗത്ത് നമുക്ക് ഈ ഒരു തുണിയിൽ ചെറിയ പീസ് വെൽക്രോ കട്ട് ചെയ്ത് തയ്ച്ച് പിടിപ്പിക്കാം. എന്നിട്ട് ആ ഓപ്പൺ വരുന്ന ഭാഗത്ത് തയ്ച്ച് പിടിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ വെൽക്രോ നമ്മൾ ലാസ്റ്റാണ് ഇതിൽ തയ്ച്ച് വെക്കുന്നത്. ആദ്യം ഇതുപോലൊരു തുണി ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ തയ്ച്ചെടുക്കുക. അതിനുശേഷം ഇതുപോലെ ഇതാ നല്ല വശമാക്കി എടുക്കുക. നല്ല വശമാക്കി എടുത്തതിന് ശേഷം ഇതിൻ്റെ നല്ല ഭാഗത്തൂടെ ഇനി റൗണ്ടായിട്ടൊന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് റൗണ്ടായിട്ട് പതിച്ച് തയ്ച്ചെടുത്തോണ്ട് വരണേ. അപ്പോൾ അങ്ങനെ പതിച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാഗിൻ്റെ തുണി എടുക്കുക. ബാഗിൻ്റെ തുണി എടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് രണ്ടായിട്ടൊന്ന് മടക്കുക. മടക്കിയിട്ട് കറക്റ്റ് അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് അവിടെ നിന്ന് നടുക്ക് ഭാഗത്ത് ചോക്കും കൊണ്ടൊന്ന് മാർക്ക് ചെയ്യണം കേട്ടോ. മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ തയ്ച്ചെടുത്ത ആ ഒരു തുണി ഒന്നും രണ്ടായിട്ട് മടക്കുക. അതിൻ്റെ നടുക്ക് ഭാഗം ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഇതാ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മേൽഭാഗത്ത് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. ഇതാ ഇവിടെ ഇങ്ങനെ നേരെ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ വരും കേട്ടോ. ഇത് ബാഗിൻ്റെ ഓപ്പൺ വരുന്ന ഒരു ഭാഗമാണ്. ഇനി നമുക്ക് ഇതിൻ്റെ റൗണ്ടായിട്ട് നമുക്ക് ക്രോസ് പീസ് എടുത്തിട്ട് അതൊന്ന് റൗണ്ടായിട്ട് വീതിക്ക് ഇച്ചിരി പൈപ്പിങ് പോലെ തയ്ച്ച് വെക്കണം. അപ്പോൾ ഞാൻ റെഡ് കളറ് തുണി ക്രോസായിട്ട് കട്ട് ചെയ്തെടുത്ത് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു തുണിയുടെ ഒരു സൈഡിൽ നിന്ന് വെച്ച് ഇതാ ഇതുപോലെ നല്ല ഭാഗത്തുനിന്ന് ആ ക്രോസ് പീസ് ഇങ്ങനെ റൗണ്ടായിട്ട് ഫുള്ളായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക. ഇത് സ്റ്റിച്ച് ചെയ്ത് ഫുള്ളായിട്ട് റൗണ്ടിൽ പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് ഉൾഭാഗത്തേക്ക് ചെറിയ വീതിയിലങ്ങ് മടക്കി തയ്ച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ക്രോസ് പീസായി കട്ട് ചെയ്തെടുത്ത തുണി റൗണ്ടായിട്ട് ആ ഒരു തുണിയുടെ നല്ല ഭാഗത്ത് തയ്ച്ച് പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ആ ക്രോസ് പീസ് ഇതാ ഉൾഭാഗത്തേക്കാക്കുക. അതിനുശേഷം ഇതുപോലൊന്ന് മടക്കുക. അതിനുശേഷം അതിൻ്റെ മേളിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തങ്ങ് വെച്ചാൽ മതി കേട്ടോ, റൗണ്ടായിട്ട്. ഇനി നമുക്കിതാ ഈ പിടിപ്പിച്ച തുണി നമുക്ക് ആ ക്രോസ് പീസുമായിട്ട് ഇതാ അതിൻ്റെ മേൽഭാഗം ഒന്ന് ഇതുപോലെ നേരെ ഒന്ന് തയ്ച്ച് വെക്കണേ. അപ്പോൾ ഇതാ അങ്ങനെ തയ്ച്ച് വെച്ചിട്ടുണ്ട്. അടുത്തത് നമുക്ക് നമ്മുടെ ബാഗിനുള്ള വള്ളിയാണ് ഇനി തയ്ച്ചെടുത്തിട്ട് പിടിപ്പിക്കേണ്ടത് കേട്ടോ. അപ്പം ഞാൻ ബാഗിൻ്റെ വള്ളി ഞാനിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട് രണ്ടെണ്ണമേ. അപ്പം ഇതിൻ്റെ നീളം പതിനേഴ് ഇഞ്ചാണ് കേട്ടോ. പിന്നെ ഇത് അര ഇഞ്ച് വീതിയിലാണ് തയ്ച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു വള്ളി നമുക്ക് ബാഗിലേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണം. അതിന് വേണ്ടി ബാഗിൻ്റെ തുണി എടുത്തിട്ട് ഒരു ഭാഗത്തുനിന്ന് നടുവേ മടക്കുന്നുണ്ട്. എന്നിട്ട് നടുക്ക് ഭാഗം ഒന്ന് ചോക്ക് വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് കറക്റ്റ് നടുക്ക് ഭാഗത്തുനിന്ന് രണ്ട് ഇഞ്ച് താഴ്ചയിൽ ഇത് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നടുക്ക് ഭാഗത്തുനിന്ന് അങ്ങോട്ടും രണ്ടിഞ്ച് ഇങ്ങോട്ടും രണ്ടിഞ്ചായിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത സൈഡിൽ മാർക്ക് ചെയ്തേക്കണേ. എന്നിട്ട് നമ്മുടെ ഇതാ വള്ളി എടുത്തിട്ട് ഇതാ ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ച് ആ മാർക്ക് ചെയ്ത ഭാഗം താഴ്ഭാഗം കുറച്ച് സ്ക്വയറായിട്ട് സ്റ്റിച്ച് ചെയ്തുക. പിന്നെ ആ നമ്മൾ ആ ക്രോസ് പീസ് പിടിപ്പിച്ച ആ ഒരു ഭാഗത്തോട്ട് വന്ന് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് അരികത്തും വള്ളി വെച്ച് തയ്ച്ചെടുത്തുകൊണ്ട് വരണം കേട്ടോ. ഇതാ ഇങ്ങനെ വരും വള്ളി നമ്മൾ പിടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ വള്ളി രണ്ട് സൈഡിലായിട്ട് ഞാൻ തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാഗ് ക്ലോസ് ചെയ്യുന്നിടത്തേക്ക് വെൽക്രോ രണ്ട് പീസ് തയ്ച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ആ ചോക്ക് ഒഴിച്ചിട്ട് ഇതാ ക്ലോസ് ചെയ്യുന്ന ഭാഗം ഇതാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ചെറിയ രണ്ട് വെൽക്രോയുടെ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഒരു ഭാഗത്തിങ്ങനെ വെച്ച് സ്ക്വയറായിട്ട് തയ്ക്കുക. അടുത്ത നമുക്കിതാ ഇതുപോലെ ഇവിടെ വെച്ചിട്ട് അവിടെ ഒന്ന് സ്ക്വയറായിട്ട് തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കണം. ഇപ്പോൾ ഇതാ രണ്ടരികത്തുമായിട്ട് വെൽക്രോ തയ്ച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ട് ബാഗിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗത്ത് കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് അടുത്ത എന്താ ചെയ്യേണ്ടതെന്ന് അറിയട്ടെ. ഇത് നടുവേ ഇത് ഇതുപോലെ മടക്കിയിട്ട് കറക്റ്റ് നടുക്ക് ഭാഗമായിട്ട് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്യണേ. അപ്പോൾ അങ്ങനെ ഇതാ നടുക്ക് ഭാഗം മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഉൾഭാഗമായിട്ട് നടുക്ക് ഭാഗം മാർക്ക് ചെയ്തിട്ടുണ്ട് രണ്ട് സൈഡിലും. ഇനി നമുക്കിതിൻ്റെ സൈഡിൽ പിടിപ്പിക്കാനുള്ള തുണി നമുക്ക് എടുക്കണം കേട്ടോ. അങ്ങനെ ഞാനിവിടെ രണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ വേറൊരു കളറാണ് സൈഡിൽ പിടിപ്പിക്കാനായിട്ട് എടുത്തിരിക്കുന്ന തുണി. അപ്പോൾ അതിൻ്റെ നടുക്ക് ഭാഗത്ത് തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറ് താഴെ ലൈനിങ്ങും പിന്നെ ആ ഒരു പിങ്ക് കളർ തുണിയും കൂടെ ചേർത്ത് വെച്ച് നാലരികും തയ്ച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നീളം ഒമ്പത് ഇഞ്ച്, പിന്നെ വീതി എടുത്തേക്കുന്ന ആറ് ഇഞ്ചാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു തുണിയുടെ സൈഡിലായിട്ട് ചെറിയൊരു ബോർഡർ കൊടുക്കണം. അതിന് വേണ്ടി റെഡ് കളർ തുണി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ നേരെ തയ്ച്ച് ഇതുപോലെ ഈ വീതിയിൽ നമുക്കൊന്ന് മടക്കി തയ്ച്ച് വെക്കണേ. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു പീസ് തുണിയുണ്ട്, അത് ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആ നീളത്തിന് നേരെ ആ തുണി തയ്ച്ച് വെച്ച് അതിനുശേഷം അത് ഉൾഭാഗത്തേക്ക് അത് മടക്കിയിട്ട് അതിൻ്റെ അരികത്തൂടെ തന്നെ ഇതാ ഇങ്ങനെ നേരെ തയ്ച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ റെഡ് തുണി നമ്മൾ കൊടുത്തിരിക്കുന്നത് ഇതുപോലെ വരും കേട്ടോ. ഇതേപോലെ തന്നെ അടുത്ത പീസിലൊന്ന് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് പീസും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തുണി ഇതുപോലെ ഒന്ന് രണ്ടായിട്ടൊന്ന് മടക്കാം. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം മേൽഭാഗത്ത് നമുക്കൊരു രണ്ടിഞ്ച് മാർക്ക് ചെയ്യാം. രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ ചരിച്ച് താഴോട്ട് വന്നിട്ടൊന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കുക. ഇതാ റൗണ്ട് ഷേപ്പിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് ഈ ഒരു തുണി കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ അടുത്ത പീസും ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതാ ഒരെണ്ണം ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത പീസും ഈ ഒരു പീസ് വെച്ച് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ രണ്ടും ഒരേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ രണ്ട് പീസ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തുണി നമ്മുടെ ബാഗിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇത് നമുക്ക് തയ്ച്ച് പിടിപ്പിക്കാനുള്ളത്. ഇനി ഇതൊന്ന് രണ്ടായിട്ട് മടക്കി അതിൻ്റെ നടുക്ക് ഭാഗം ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ ബാഗിൻ്റെ തുണിയിലും കറക്റ്റ് നടുക്ക് ഭാഗം മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് തയ്ച്ച് പിടിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഗിൻ്റെ എന്ന് വെച്ചാൽ ഉൾഭാഗത്ത് ഉൾഭാഗത്ത് വെച്ചിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ആദ്യം ഒരു സൈഡിലേക്ക് തയ്ച്ച് പോകും. നടുക്ക് ഭാഗത്തു നിന്നാണ് തയ്ച്ച് തുടങ്ങുന്നത് കേട്ടോ. ആദ്യം ഒരു സൈഡ് ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ നടുക്ക് ഭാഗത്തുനിന്ന് തയ്ച്ച് മേളിലോട്ട് ചെന്നിട്ട് പിന്നെ നടുക്ക് ഭാഗത്ത് വന്നിട്ട് വീണ്ടും അടുത്ത സൈഡിലേക്ക് തയ്ച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ആ ബാഗിൻ്റെ റൗണ്ടായിട്ട് ക്രോസ് പീസും കൊണ്ട് പൈപ്പിങ് തയ്ച്ചിട്ടുണ്ടല്ലോ, ആ പൈപ്പിങ്ങിലൂടെ തയ്ച്ച് പോകല്, പൈപ്പിങ് പുറത്തോട്ട് തന്നെ നിൽക്കണം ഈ ഒരു തുണി നമ്മൾ സൈഡിൽ കൂടെ പിടിപ്പിക്കുന്ന സമയത്ത് കേട്ടോ. ഇപ്പോൾ ഒരു സൈഡിലേക്ക് തയ്ച്ച് ആ ഒരു തുണി പിടിപ്പിച്ചിട്ടുണ്ട്. വീണ്ടും നടുക്കോട്ട് വന്നിട്ട് അടുത്ത ഭാഗത്തേക്ക് ഇതാ നേരെ മേളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് പോവുകയാണേ. അപ്പോൾ ഈ സൈഡ് തയ്ക്കുന്ന അതേപോലെ തന്നെയാണ് നമ്മൾ അടുത്ത സൈഡിൽ നമ്മൾ ആ ചെറിയൊരു പീസ് തുണി തയ്ച്ച് പിടിപ്പിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇപ്പോൾ നമ്മൾ പിടിപ്പിച്ച ആ ഒരു തുണി ഇങ്ങനെ വരും സൈഡിൽ കേട്ടോ. ആ പൈപ്പിങ്ങിലൊന്നും കയറി സ്റ്റിച്ച് ചെയ്തിട്ടില്ല, ആ പൈപ്പിങ്ങിനെ പുറത്തോട്ട് തന്നെ നിൽക്കുന്ന രീതിയിലാണ് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമ്മൾ അടുത്ത തുണി ഇപ്പോൾ ഏതാ നടുക്ക് ഭാഗത്തുനിന്ന് തന്നെ വെച്ച് അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം തയ്ക്കുന്ന കാണിക്കില്ല, നമ്മൾ ആദ്യം ഒരെണ്ണം ചെയ്തില്ല, അതേപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു സൈഡിലും ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് രണ്ട് സൈഡിലും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും, നമ്മൾ ആ രണ്ട് സൈഡിലായിട്ട് പിടിപ്പിച്ച ആ ഒരു തുണി ഇങ്ങനെ വരും കേട്ടോ. പിന്നെ ഇതാ ബാഗിൻ്റെ ഉൾഭാഗം കണ്ടോ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റും കേട്ടോ.
പിന്നെ നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയൊരു ചെറിയൊരു ഹാൻഡ് ബാഗാണ്. നല്ലൊരു മോഡലുമാണ്. ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് തന്നെ തയ്ച്ചെടുക്കാനും പറ്റുന്ന ഒരു ബാഗാണ്. അപ്പോൾ ഇതുപോലത്തെ ബാഗ് തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ബാഗ് തയ്ച്ച വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.